നമസ്കാരം. സർക്കാർ ഓഫീസിൽ ലഭിക്കുന്ന അപേക്ഷകൾ അല്ലെങ്കിൽ സേവനങ്ങൾ തീർപ്പാക്കുന്നതിന് നിയമപരമായി സമയപരിധി നിശ്ചയിച്ചിട്ടുള്ളതാണ്. പക്ഷേ സമയബന്ധിതമായി പലപ്പോഴും കാര്യങ്ങൾ നടക്കാറില്ല. കാരണം ചില ഉദ്യോഗസ്ഥർ ഉഴപ്പന്മാരായിരിക്കും. ഇനി മറ്റൊരു കൂട്ടരാകട്ടെ സംഘടനാ പ്രവർത്തനമായി നടക്കുന്നവരായിരിക്കും. ഇവർ രാവിലെ ഓഫീസിൽ വന്ന് ഒപ്പിട്ട് മുങ്ങും. ഇതിന് ഇവർക്ക് വളമാകുന്നത് ജോലി ചെയ്തില്ല എങ്കിലും പ്രമോഷനും ശമ്പള വർധനവ് ഒക്കെ കിട്ടും എന്നതിനാലാണ്. ഇനി അത് നടക്കില്ല. ജോലി ചെയ്തില്ല എങ്കിൽ നെഗറ്റീവ് സ്കോറിൽ പെടും. സർക്കാർ ജീവനക്കാരുടെ ജോലിയുടെ പ്രവർത്തന മികവ് നിർണ്ണയിക്കുന്നതിനായി പുതിയ സോഫ്റ്റ്വെയർ വികസിപ്പിച്ചു കഴിഞ്ഞു. ksuit എന്ന ഈ സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് ഫയൽ നിശ്ചിത സമയത്തിനുള്ളിൽ തീർപ്പാക്കിയോ എന്ന വിവരം അറിയാനാവും. ഫയൽ തീർപ്പാക്കിയില്ല എങ്കിൽ നെഗറ്റീവ് സ്കോർ വീഴും. മാത്രമല്ല, ഫയൽ തീർപ്പാക്കേണ്ട സമയപരിധി മുൻകൂട്ടി നിശ്ചയിക്കുന്നതിനുള്ള സംവിധാനം ഈ സോഫ്റ്റ്വെയറിൽ ഉണ്ട്. ഇൻഫർമേഷൻ കേരളയാണ് ഈ സോഫ്റ്റ്വെയർ വികസിപ്പിച്ചത്. ഇനി സർക്കാർ ഉദ്യോഗസ്ഥർക്ക് പ്രമോഷനും ശമ്പള വർധനവ് എന്നിവ നൽകുന്നത് ഈ സോഫ്റ്റ്വെയറിലൂടെ പ്രവർത്തന മികവ് പരിശോധിച്ച ശേഷമായി. നിലവിൽ ഇ ഓഫീസ് എന്ന സംവിധാനം എല്ലാ സർക്കാർ ഓഫീസിലും ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ ഇതിലൂടെ ഫയലിൻ്റെ നീക്കം മാത്രമേ അറിയാൻ സാധിക്കൂ. നിലവിൽ കെ സ്യൂട്ടിൻ്റെ പ്രവർത്തനം പരീക്ഷണാടിസ്ഥാനത്തിൽ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. സോഫ്റ്റ്വെയറിൻ്റെ മികവ് പരിശോധിച്ച ശേഷം ആദ്യ ഇൻഫർമേഷൻ മിഷനിൽ തന്നെ ഇത് നടപ്പിലാക്കും. സർക്കാർ അനുമതി നൽകുന്നതോടെ എല്ലാ ഓഫീസിലും ഈ സോഫ്റ്റ്വെയർ പ്രവർത്തിക്കുന്നതാണ്. ഇതോടെ ഫയൽ നീക്കം സുഗമമായി നടപ്പിലാക്കാമെന്നാണ് സർക്കാർ കരുതുന്നത്. വീണ്ടും കാണുന്നതുവരെ ബായ്.